Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ട് നല്ല കിടിലൻ ഒരു ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുനോക്കൂ. ഒരു കപ്പ് അരിപ്പൊടി, ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, കാൽ കപ്പ് റവ. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ടര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായി ലൂസായിട്ട് വേണം കേട്ടോ ഈ ബാറ്റർ ഇരിക്കാൻ വേണ്ടിയിട്ട്. അടച്ചു വെച്ചിട്ട് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഗ്ലാസ് കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഗ്ലാസ് കൊണ്ട് ഇതേ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് നെയ്യ് ഇതിൻ്റെ മേലെ ഒന്ന് തൂക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭാഗം നന്നായി ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഇതായിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റാം. കിടിലൻ രുചിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.